നമസ്കാരം. നിങ്ങളെ ജാതിക്ക കൃഷി വെക്കുക മറന്നു പോറ് ആരോടും. ഒരു കണ്ടത്തിൽ പത്ത് ജാതിക്കത്തൈ തെരഞ്ഞെടുത്തിട്ട് ഒരു കണ്ടം തെരഞ്ഞെടുക്കുക, അതിൽ പത്ത് ജാതിക്കത്തൈ വെക്കുക, അല്ലെ അഞ്ച് ജാതിക്കത്തൈ വെക്കുക. ഈ തൈല് ജൈവവളം അല്ലെ ചാണകപ്പൊടിയെല്ലാം ഇട്ടിട്ട് വെച്ചാൽ വരുമാനം കൂടുതലാണ്. ഇപ്പം വെക്കേണ്ട സമയമാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? കൃഷി ചെയ്യുക. ഇങ്ങനത്തെ കണ്ടെങ്കിൽ ഇത് ഫസ്റ്റ് ക്വാളിറ്റി. എങ്ങോട്ട് കാണിച്ചത് വേറെ ഒന്നില്ല. ഇതാണ് നിങ്ങൾ ഇതാ ഫസ്റ്റ് ക്വാളിറ്റി, തണ്ടുമ്മ തണ്ട തട്ടും തട്ടായിട്ടുള്ളത് ഇത് കണ്ടോ. അപ്പോൾ ഇത് ഏത് കൃഷി ചെയ്താൽ മാത്രമാണ് നമുക്ക് വരുമാനം കണ്ടെത്തുവാനാവും. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക, എല്ലാ കൃഷികളും ചെയ്യുക. ജാതിക്ക പ്രത്യേകം വെക്കുക, അതുപോലെ തന്നെ വേറെ കൃഷികൾ കൊക്കോ തൈ അത് എല്ലാം ചെയ്യും. ഓരോ ഒരു കണ്ടം കണ്ടായിട്ട് രണ്ട് കണ്ടത്തിൽ ജാതിക്ക, അതിൻ്റെ ചോട്ടിൽ കൊക്കോ, അതിൻ്റെ ചോട്ടിൽ കഴുങ്ങും തൈ, ബള്ളി, അഞ്ചാറ് കണ്ടത്തിൽ ബള്ളികൾ. അപ്പോൾ എത്ര സെൻറ്റിൽ, അഞ്ച് സെൻറ്റിൽ നമുക്ക് ധാരാളം കൃഷി ചെയ്ത് നല്ല വരുമാനം കണ്ടെത്തുക. ജാതിക്കയും പല ജാതി കൃഷികളും ചെയ്തിട്ട് നല്ലോണം വരുമാനങ്ങൾ കണ്ടെത്തുക, ഐശ്വര്യങ്ങൾ കണ്ടെത്തുകയൊക്കെ ചെയ്യുക. അപ്പോൾ കൃഷി ചെയ്താലാണ് നമുക്ക് വരുമാനം കിട്ടും. അപ്പോൾ നിങ്ങൾ കൃഷി നിർബന്ധമായിട്ടും എല്ലാവരും ചെയ്യുക.